കഴിഞ്ഞ കുറച്ചു നാളുകളായി സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള ചാഞ്ചാട്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി അവസാനത്തോടെയും ഫെബ്രുവരി ആദ്യവാരത്തിലും സ്വർണ്ണവില ഒരുപോലെ ഉയരുകയും ഇടിവ് സംഭവിക്കുകയും ചെയ്തിരുന്നു. പവൻ വിലയിൽ തൊണ്ണൂറായിരത്തിൽ അധികം രൂപ വരെ ഇടിവ് സംഭവിച്ച ദിവസവും ഉണ്ടായിരുന്നു. സംസ്ഥാനത്തെ വെള്ളി നിരക്കിലും സമാനമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ഒരു ചെറിയ മാറ്റം പോലും സ്വർണ്ണ നിരക്കിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുകയാണ്. അതിനാൽ തന്നെ സ്വർണത്തെ ഭാവിയിലെ വൻ നിക്ഷേപമായി കണ്ട് വലിയ അളവിൽ വാങ്ങിക്കൂട്ടുന്ന പ്രവണതയാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ചിലർ ബാങ്കുകളിൽ നിന്ന് വായ്പ വരെ എടുത്ത് സ്വർണം വാങ്ങുന്നുണ്ട്. ഇത്തരത്തിൽ ആവേശപൂർവ്വം സ്വർണത്തിൽ നിക്ഷേപം നടത്തുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വർണം എപ്പോഴും ഒരു ആദായം നൽകുന്ന ആസ്തിയാണ്. അഞ്ചു മുതൽ ആറ് വർഷത്തേക്ക് ചെറിയ തുകകൾ മാറ്റിവെക്കുന്നത് വഴി ഭാവിയിൽ വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കായി വലിയൊരു സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ സാധിക്കും. രണ്ട്, സാമ്പത്തിക വിദഗ്ധർ പറയുന്നതനുസരിച്ച് ഒരു വ്യക്തിയുടെ ആകെ നിക്ഷേപ പോർട്ട്ഫോളിയോയിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിഹിതം സംയുക്തമായി പത്ത് ശതമാനത്തിൽ കൂടാൻ പാടില്ല. ഇത് നിക്ഷേപത്തിൽ വൈവിധ്യം നിലനിർത്താനും പണപ്പെരുപ്പത്തെ പ്രതിരോധിക്കാനും സഹായിക്കും. വിപണിയിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിലും സ്വർണം ഒരു തന്ത്രപ്രധാനമായ ആസ്തിയായി തുടരുന്നു. എന്നാൽ വൈകാരികമായ തീരുമാനങ്ങൾക്ക് പകരം കൃത്യമായ ആസൂത്രണത്തോടെയുള്ള നിക്ഷേപമാണ് ഗുണകരമാവുക. നിലവിൽ സ്വർണത്തിൽ നിക്ഷേപമുള്ളവർ അത് തുടരുന്നതാണ് നല്ലത്. എന്നാൽ പുതുതായി സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഒന്നിച്ച് വലിയ തുക നിക്ഷേപിക്കുന്നതിന് പകരം സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വഴി ചെറിയ തുകകളായി നിക്ഷേപിക്കുന്നതാണ് നല്ലത്. ഇത് വിപണിയിലെ വില വ്യതിയാനങ്ങളിൽ നിന്നുള്ള റിസ്ക് കുറയ്ക്കാൻ സാധിക്കും. നാല്, വെള്ളിവില വർദ്ധിക്കുന്നുണ്ടെങ്കിലും അതിന്റെ വിപണി അസ്ഥിരമാണ്. അതിനാൽ വലിയ റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർ മാത്രം വെള്ളിയിൽ നിക്ഷേപിക്കുന്നതാണ് ഉചിതം. വിലയിൽ പെട്ടെന്നുണ്ടാകുന്ന ഇടിവുകൾ നേരിടാൻ നിക്ഷേപകർ സജ്ജമായിരിക്കണം. വെള്ളിയുടെ വിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ മിതമായ നിക്ഷേപം മാത്രമാണ് സുരക്ഷിതം. അതേസമയം കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാവിലെ മാറ്റമില്ലാതെയും വൈകിട്ട് ഉയരുകയും ചെയ്ത സ്വർണ്ണവില ഇന്ന് കുറഞ്ഞത് ആഭരണം വാങ്ങുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നു. എന്നാൽ അധികം വൈകാതെ വില കൂടിയേക്കാമെന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ ഡോളർ മൂല്യം കുറയുന്നതാണ് ഈ വിലയിരുത്തലിന് കാരണം. ഇന്ത്യൻ രൂപ മൂല്യം അല്പം മെച്ചപ്പെടുത്തിയത് ആഭ്യന്തര വിപണിയിൽ നേട്ടമായിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില ഉയർന്നത് ഇന്ത്യക്ക് തിരിച്ചടിയുമാണ്. രാജ്യാന്തര സ്വർണ്ണവിലയിൽ നേരിയ മുന്നേറ്റമാണ് കാണുന്നത്. അതിനിടെയാണ് കേരളത്തിൽ വില കുറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും വില ഉയരാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഇന്നത്തെ വില ഒരു ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ കുറഞ്ഞ് പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയായി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയായി. പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമായി. വെള്ളിയുടെ വില ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ തുടരുകയാണ്. പത്ത് ഗ്രാമിന് രണ്ടായിരത്തി തൊള്ളായിരം രൂപയും. സ്വർണ്ണവില കുതിച്ച സാഹചര്യത്തിൽ ആഭരണം വാങ്ങുന്നവർ താഴ്ന്ന ക്യാരറ്റ് ആഭരണങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത്. പതിനാല് ക്യാരറ്റ് ആഭരണങ്ങൾക്ക് താരതമ്യേന വില കുറവാണ്. ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമാണ് വില. ഇരുപത്തിരണ്ട് ക്യാരറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് കുറവ്.
ആഭരണം ധരിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് സ്വർണം വാങ്ങുന്നതെങ്കിൽ ഇത് മതിയാകും. പതിനാല് ക്യാരറ്റ് സ്വർണം വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സ്വർണം ബാങ്കുകളിൽ വായ്പയെടുക്കാൻ സ്വീകരിക്കില്ല. മാത്രമല്ല, മാറ്റ് കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ക്യാരറ്റ് ആഭരണങ്ങളിൽ സ്വർണത്തിന്റെ അംശം അൻപത്തെട്ട് ശതമാനമാണ്. ബാക്കി മറ്റു ലോഹങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് പതിനാല് ക്യാരറ്റ് ആഭരണം നിർമ്മിക്കുന്നത്. മിക്ക ജ്വല്ലറികളിലും ഇപ്പോൾ താഴ്ന്ന ക്യാരറ്റ് ആഭരണങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്. ആവശ്യക്കാർ ഏറിയതുകൊണ്ടാണ് ജ്വല്ലറികൾ ഈ കൗണ്ടറുകൾ തുടങ്ങിയിട്ടുള്ളത്. വില ഉയർന്നതിനാൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ധരിക്കുന്നത് സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്തുന്നു എന്നതും ഉപഭോക്താക്കളെ ആശങ്കയിലാക്കുന്നുണ്ട്. അതേസമയം ഇതിനേക്കാൾ വില കുറവിൽ ഒൻപത് ക്യാരറ്റ് സ്വർണം കിട്ടും. കേരളത്തിൽ ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയും പവന് നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമാണ് വില. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആഭരണം, കോയിൻ എന്നിവ കിട്ടുമെങ്കിലും താഴ്ന്ന ക്യാരറ്റുകളിൽ ആഭരണം മാത്രമേ ലഭിക്കൂ. ഇത്തരം ആഭരണങ്ങൾക്ക് പണിക്കൂലി അല്പം കൂടും. എങ്കിലും ഇരുപത്തിരണ്ട് ക്യാരറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ വില വളരെ കുറവാണ്. തിരിച്ചു വിൽക്കുമ്പോഴുള്ള നിബന്ധനകൾ ജ്വല്ലറിയിൽ നിന്ന് ആഭരണം വാങ്ങുന്ന വേളയിൽ തന്നെ ഉപഭോക്താക്കൾ ചോദിച്ചറിയുന്നതാണ് നല്ലത്. News desk, Keralakaumudi.